നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിലേക്ക് ഏവരും പ്രവേശിച്ചിരിക്കുകയാണ്. ജനുവരി മാസം ആരംഭിച്ചു എന്ന് പറയാം. ഈ ജനുവരി മാസത്തിൽ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും സമ്മാനങ്ങൾ ലഭിക്കുവാനും അതേപോലെ തന്നെ നറുക്കെടുപ്പ്, ഭാഗ്യക്കുറി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരാകുന്നു. ഇത് ജീവിതത്തിൽ ഇത്തരത്തിൽ സമ്മാനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ഒരു സൗഭാഗ്യം വന്ന് ചേർന്നിരിക്കുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ബുധനാഴ്ച നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാർക്ക് ജനുവരി ഒന്ന് ജനുവരി ഒന്ന് മുതൽ ഈ മാസം വളരെയധികം അനുകൂലമായ ഫലങ്ങൾ പ്രധാനമായും സമ്മാനങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. അസാധ്യമായ കാര്യങ്ങൾ, അത്തരത്തിൽ കരുതിയിരിക്കുന്ന കാര്യങ്ങൾ പോലും സാധ്യമാക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് പൂയ നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ഈ മാസം. അതിനാൽ തന്നെ ഈ മാസം നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നടക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ലോട്ടറി ഭാഗ്യം, അതേപോലെ നറുക്കെടുപ്പിൽ വിജയങ്ങൾ, സമ്മാനങ്ങൾ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള ഒരു മാസമായി ജനുവരി മാസത്തെ കണക്കാക്കാവുന്നതാണ്. തീർച്ചയായും ഇഷ്ടദേവതയെയും ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിച്ച് ഇവർ മുന്നോട്ട് പോകേണ്ടതാകുന്നു. തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചോതി നക്ഷത്രമാകുന്നു. ചോതി നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലം തന്നെയാകുന്നു. ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. ധനസമ്പാദനത്തിനും അനുകൂലമായ മാസം തന്നെയാണ് ഇത്. എന്നാൽ ഇന്നേ മാസം, അതായത് ജനുവരി മാസം, ഇവർക്ക് ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ഈ മാസം സംഭവിക്കുന്നതാകുന്നു. അതിൽ പ്രധാനമായും നറുക്കെടുപ്പിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കുക, അതേപോലെ തന്നെ ഇവർക്ക് സമ്മാനങ്ങൾ അപ്രത്യക്ഷമായി ലഭിക്കുക, ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ടും അനുകൂലമാണ് സമയം എന്ന് തന്നെ പറയാം. അതിനാൽ ഡിസംബർ മാസത്തിൽ ഇത്തരത്തിലുള്ള ചില സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുന്നു എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ ഡിസംബർ മാസത്തിൽ ചോതി നക്ഷത്രക്കാർക്ക് പ്രധാനമായും ഇത്തരത്തിൽ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ പറയാം. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ ഗുണഫലങ്ങൾ അല്പം കുറയുന്നതായി അനുഭവപ്പെടുന്നതാകുന്നു. അതിനാൽ ഈ ഒരു കാര്യവും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖം നക്ഷത്രക്കാർക്ക് ജനുവരി മാസത്തിൽ കടബാധ്യതകളുണ്ട് എങ്കിൽ അത് കുറയ്ക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ തന്നെയാണ് ഇത്. ഈ സമയങ്ങളിൽ പരാജയഭീതി ഒഴിയുന്ന സമയമാണ് എന്നും ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ സമയം ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതുമാകുന്നു. പ്രധാനമായും ഇവർക്ക് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ അത് സമ്മാനങ്ങളായി പോലും ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. അതേപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നറുക്കെടുപ്പുകളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനുള്ള സാധ്യത പ്രത്യേകിച്ചും ജനുവരി മാസത്തിൽ വർദ്ധിച്ചിരിക്കുന്ന നക്ഷത്രക്കാരാണ് വിശാഖം നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. ഇവർ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയാൻ സാധിക്കുന്നത് ചതയം നക്ഷത്രമാകുന്നു. ചതയ നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടത് പതിനൊന്നിൽ കുജനും ആദിത്യനും സ്ഥിതി ചെയ്യുകയാൽ സമീപകാലത്തെ പ്രശ്നങ്ങളിൽ ഒട്ടുമിക്കതും പരിഹരിക്കുവാൻ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിലുള്ള അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. വ്യാപാരവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാകുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് വന്ന് ചേരാവുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായി പറയുന്നത് സമ്മാനങ്ങൾ നേടിയെടുക്കുവാൻ, അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സമ്മാനങ്ങൾ ലഭിക്കാം. കലാകായിക മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് പോലും സമ്മാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സമ്മാനമായി ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. അതേപോലെ തന്നെ ഇവർക്ക് നറുക്കെടുപ്പുകളിലൂടെ വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലൊരു ഫലം ഇവരുടെ ജീവിതത്തിൽ വന്ന് ചേരാവുന്നതാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ചതയ നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ജനുവരി മാസത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാം എന്ന കാര്യം ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാകുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പ്രധാനമായും ജനുവരി മാസം ഇവർക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്നതാകുന്നു. മാറ്റം ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതിന് അനുകൂലം ആകുന്ന ഒരു മാസം കൂടിയാണ് ഇത്. അത്തരത്തിൽ മാറുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ ഉയർച്ചയ്ക്ക് സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു മാസം കൂടിയാണ് ഇത്. കടബാധ്യതകളാൽ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമാണ് ഈ മാസം, അതായത് ജനുവരി മാസം എന്ന കാര്യം ഓർക്കുക.
നിങ്ങൾക്ക് ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. എന്നാൽ അതേപോലെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇവർക്ക് പ്രത്യേകിച്ചും ജനുവരി മാസത്തിൽ കലാകായിക മത്സരങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോലും സമ്മാനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മാസമായി തന്നെ ജനുവരി മാസം പറയാം. പല കാര്യങ്ങളുമായി ഇത്തരത്തിൽ തന്നെ ആകണം എന്നില്ല. അതായത് കലാകായിക മത്സരങ്ങളല്ലാതെ പോലും ഇവർക്ക് സമ്മാനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മാസമായി ജനുവരി മാസം മാറും. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവർക്ക് നറുക്കെടുപ്പ് പോലുള്ള കാര്യങ്ങളിൽ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. അതിലൂടെ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. അതേപോലെ തന്നെ ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ടും അത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ ജനുവരി മാസം ഇത്തരം ചില കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ചും പുരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമായി ജനുവരി മാസത്തെ കണക്കാക്കാവുന്നതാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമായി തന്നെ ഈ മാസത്തെ, ജനുവരി മാസത്തെ കണക്കാക്കാവുന്നതാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് പാരിതോഷികമായി അഥവാ സമ്മാനങ്ങളായി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. അതേപോലെ വിദേശ യാത്രകൾക്ക് പോലും വളരെയധികം പ്രാധാന്യം നൽകുകയും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ സാധ്യത കൂടുതലുള്ള മാസമായി തന്നെ കണക്കാക്കാം. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സമ്മാനങ്ങൾ ലഭിക്കുന്നതിനോടൊപ്പം ഭാഗ്യക്കുറി പോലുള്ള കാര്യങ്ങളിൽ സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതേപോലെ നറുക്കെടുപ്പുകളുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ പ്രധാനമായും ഇവർക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. നറുക്കെടുപ്പിലൂടെ വലിയ വിജയങ്ങൾ തന്നെ കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് ജനുവരി മാസം എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. പ്രധാനമായും ഇഷ്ടദേവതയെയും ലക്ഷ്മി ദേവിയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ജനുവരി മാസത്തിൽ ഇവർ ചെയ്യേണ്ടത്.